ആകാശമേലാപ്പും അമ്പിളിയും ആയിരമായിരം താരകളും ആറും മണലും മലനിരയും ആരീവിധത്തിൽ പടച്ചു വെച്ചു, ആരീവിധത്തിൽ പടച്ചു വെച്ചു. അല്ലാഹുവിന്റെ കാരുണ്യസാരം അവനൊരാൾക്കേ പരമാധികാരം.
ഈ പ്രവിശാലമായ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുക്കളെക്കുറിച്ച് ഓർക്കുമ്പോഴും സൃഷ്ടാവായ അള്ളാഹുവിന്റെ മഹാത്മ്യം മഹത്വവും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഈ പ്രകൃതിയും അതിലെ അതിമനോഹരമായ ഓരോ കാഴ്ചകളും അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിന്റെയും അവന്റെ ജ്ഞാനത്തിന്റെയും തെളിവുകളാണ്. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മിലേക്ക് തന്നെ നോക്കിയാൽ അവന്റെ അതിമഹത്തായ സൃഷ്ടി വൈഭവം എത്രമേൽ വലുതാണെന്ന് മനസ്സിലാക്കുവാൻ കഴിയും. അതുകൊണ്ടാണ് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തിയത്, നിന്റെ സൃഷ്ടാവിനെ കുറിച്ചറിയുവാൻ നീ ആദ്യം നിന്നെക്കുറിച്ചറിയുക.